ഡെയിലി അച്ഛനും വലിയച്ഛനും കൂടി കള്ളു കുടിക്കുന്നതും കുടിച്ചിലൊക്കെ കഴിയുമ്പോഴത്തേക്ക് രണ്ടുപേരും കൂടെ തല്ലുകൂടുന്നതൊക്കെ കുട്ടിക്കാലത്ത് സ്ഥിരം കാഴ്ചകളായിരുന്നു.
Hi, this is Jay. Social media മുഴുവൻ നമ്മുടെ പ്രശ്നേഷ് കുമാറിനെ കൊണ്ടുള്ള വീഡിയോസ് അങ്ങ് നിറഞ്ഞിരിക്കുകയാണ്. നേരത്തെ എല്ലാം പ്രശ്നേഷ് പറഞ്ഞിരുന്നത് സ്വന്തം അച്ഛനെ കുറിച്ചായിരുന്നു. അച്ഛൻ ദുഷ്ടനാണെന്നും മദ്യപിച്ചുകൊണ്ട് വന്ന് ഞങ്ങളെല്ലാം തല്ലാറുണ്ടായിരുന്നുമായിരുന്നു വീഡിയോ എങ്കിൽ ഇപ്പോൾ ഒന്ന് സ്ട്രാറ്റജി മാറ്റി കളിച്ചിരിക്കുന്നു. സ്വന്തം അമ്മയും പെങ്ങളുമായിട്ടുള്ള ഇഷ്യൂസാണ്. അമ്മയും പെങ്ങളുമായിട്ട് കുറച്ച് കയ്യാങ്കളിയാവുകയും അവസാനം നാട്ടുകാർ വരെ ഇടപെടേണ്ട സിറ്റുവേഷൻ വരികയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഇടപെട്ട നാട്ടുകാർ പ്രശ്നേഷിനും ഭാര്യയ്ക്കും തല്ല് കൊടുക്കാത്തത് ഭാഗ്യം. എന്നിരുന്നാലും സഹോദരി പ്രശ്നേഷിനെതിരെ ഇപ്പോൾ ആലപ്പുഴ സ്റ്റേഷനിൽ കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞു.
greenhouse cleaning service എന്ന യൂട്യൂബ് ചാനൽ ഉടമ രോഹിത്തിനെതിരെ കേസ്. സഹോദരിയുടെ പരാതിയിലാണ് ആലപ്പുഴ പോലീസ് കേസെടുത്തത്. സഹോദരിയെ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്നാണ് കേസ്.
കുറെ പേര് ചോദിക്കുന്നുണ്ട് അണ്ണാ എപ്പോഴാണ് ജയിലിലോട്ട് പോണേന്ന്. എനിക്കറിയത്തില്ല. പോകാൻ വേണ്ടി വരുമ്പോൾ നമുക്ക് പോവാം, നെഞ്ചു വിരിച്ച് തന്നെ പോകാം, ആണുങ്ങൾക്കുള്ളതാണ് ജയിലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് പോവാം,
എടാ മണ്ട, വിളി വരുമ്പോ ജയിലിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ പോലീസുകാർ നിന്നെ വിളിക്കുന്ന വണ്ടർലയിലേക്ക് ട്രിപ്പ് പോകാനോ മൂന്നാറിലേക്ക് ട്രിപ്പ് പോകാനോ അല്ല. പിന്നെ ജയിൽ ആണുങ്ങൾക്കുള്ളതാണെന്ന് പറയാൻ എന്തേ അവിടെ പെണ്ണുങ്ങളില്ലേ? ദൈവമേ, ഇവൻ ജന്മനാ മണ്ടനാണോ അതോ കല്യാണം കഴിഞ്ഞ ശേഷം മണ്ടനായതാണോ?
കേസാക്കി തന്നെ പോകാനേ പറ്റുള്ളൂ. അപ്പോൾ അതിന്റെ പ്രൊസീജിയേഴ്സ് തുടങ്ങുവാണ് എന്ന് പറഞ്ഞിട്ടാണ് വിട്ടത്. ഇപ്പോൾ വീട്ടിലാണ് കേട്ടോ, ജയിലിനകത്തല്ല. ആകുമ്പോൾ ഞാൻ എങ്ങനെയൊക്കെ അറിയിക്കാം.
ഇപ്പൊ വീട്ടിലാണ്, ജയിലിൽ പോയിട്ടില്ല. ജയിലിൽ പോകുന്ന സമയത്ത് അറിയിക്കാന്ന്. ഇവൻ മണ്ടൻ ഇപ്പോഴും ടൂറ് പോണ കാര്യത്തെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എടാ, ജയിലിൽ പോയി കഴിഞ്ഞാൽ നിനക്ക് അറിയിക്കാൻ പറ്റില്ല, അവിടെ സോഷ്യൽ മീഡിയ ഇല്ല, അവിടെ ചെന്ന് നിനക്ക് ഈ വായിട്ടടിക്കാൻ പറ്റത്തില്ല.
പിന്നെ അടുത്ത രണ്ട് വകുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ആക്രമിക്കലും അപകടപരമായി പരിക്കേൽപ്പിക്കലും. വേർ is the പരിക്ക് മാൻ, വേർ is the പരിക്ക് ഗേൾ, എവിടെ പരിക്ക്? ഈ പരിക്ക് പരിക്ക് എന്ന് പറയുന്നുണ്ട്, എവിടെ പരിക്ക്? മുഖത്ത് നാലടി കണ്ടു, കറക്റ്റായി നാലടി അടിച്ചു. എവിടെ പറഞ്ഞു? കറക്റ്റായി നാലടി അടിച്ചു. എന്നിട്ട് എവിടെ പരിക്ക്?
വേറിസ്ത പരിക്ക്, വേറിസ്ത പരിക്ക് മാൻ, വേറിസ്ത പരിക്ക് ഗേൾ എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അതായത് ഇവനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇവൻ ഒരു രീതിയിലും അപമര്യാദയെ പെരുമാറിയിട്ടില്ലെന്നാണ് പറയുന്നത്. ഇവൻ അവൻ്റെ അമ്മയോടോ പെങ്ങളോടോ തെറ്റായി ഒന്നും പെരുമാറിയിട്ടില്ല എന്ന് പറയുമ്പോഴും നമുക്കൊരു വീഡിയോ കണ്ടാലോ?
രൂപ മാസം മാസം ഈ കണക്കിന് നീ വാടക കൊടുത്തിരുന്ന നീ എന്ത് കണക്ക് പറഞ്ഞേനെ?
ആ കണക്ക്
ആ, അപ്പൊ പണയമായതുകൊണ്ട് നിനക്ക് കണക്ക് പറയേണ്ടി വന്നില്ലല്ലോ.
അല്ല, കണക്ക് കൊടുക്കുന്ന പൈസ കണക്ക് പറയണ്ടേ?
അല്ല, കണക്ക് പറയണ്ടെന്ന് പറഞ്ഞല്ലോ.
ഇപ്പൊ നീ ഇടുന്നുണ്ടോ വീടിനകത്ത് പൈസ? നീ ഇടുന്നുണ്ടോ? ഇപ്പൊ അമ്മച്ചി ഇതിനകത്ത് 5 ലക്ഷം ഇടുന്നുണ്ട്.
എന്ത് വീടിനകത്ത് പൈസ?
അപ്പൊ കൂടുതൽ വീടിന്റെ കണക്ക് അമ്മച്ചിക്ക് പറയാം.
ആ, ഓക്കെ.
നിനക്ക് നീ കണക്ക് പറയുന്ന രീതിയിൽ നീ പറഞ്ഞിട്ട് നീ എന്തേലും ഇടുന്നുണ്ടോ വീട് പോറ്റാനായിട്ടോ എന്തിനേലും നീ ഇടുന്നുണ്ടോ?
ഞാൻ എന്റെ സ്വർണ്ണം എടുക്കല്ലെന്നേ പറഞ്ഞുള്ളു. വീട് പോറ്റാ നിന്റെ വണ്ടിയില് നീ എന്തോരം കണക്ക് പറഞ്ഞേക്കുന്നെ?
അല്ലെ തിന്നേലും കുടിച്ചതിനും മാത്രമല്ല കണക്കുള്ളത്. തിന്നേലും കുടിച്ചതിനും മാത്രമല്ല കണക്കുള്ളത്. തിന്നിട്ടുണ്ട്, ഡ്രസ്സ് മേടിച്ചു തന്നിട്ടുണ്ട്, അതുപോലെ എക്സ്ട്രാ ചെലവ്, എക്സ്ട്രാ വേറെ KFC മറ്റത് മറ്റേ നീ പറഞ്ഞിട്ട് വരെ മേടിച്ചിട്ടുണ്ട്.
ഡ്രസ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഓണത്തിന് വിഷുവിന് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന് എന്തായാലും നമുക്ക് വേറെ വഴിയില്ല.
ഈ പ്രശ്നേഷും ഭാര്യയും കൂടെ ചേർന്ന് സ്വന്തം സഹോദരിക്ക് മറ്റുള്ള ബോയ്സുമായി റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പറയുന്ന വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഞാൻ റോഷൻ ബോയ് ഫ്രണ്ടാണ് ചേച്ചി, എനിക്കൊട്ടും പറ്റാത്ത കൊണ്ടാ ചേച്ചിക്ക് മെസ്സേജ് അയച്ചേ, അവൾക്ക് എന്നെ വേണ്ട എന്ന് പറഞ്ഞു, എനിക്കൊന്ന് റിപ്ലൈ താ, എനിക്ക് പറ്റുന്നില്ല ചേച്ചി പ്ലീസ്. 1 മന്തായി റോഷൻ പോയിട്ട്, ചേച്ചി മെസ്സേജ് കണ്ടാൽ റിപ്ലൈ തരൂ പ്ലീസ്. ഹെൽപ്പ് എല്ലാം ചോദിച്ചതൊന്നും നമ്മുടെ ഇവളുടെ കുറച്ച് പുരുഷന്മാരായിട്ടുള്ള കൂട്ടുകാരുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ടാണ് ഇവർക്ക് തീരുമാനിക്കാനെന്ന് ഒരു ഡയലോഗ് ഇവളുടെ പറഞ്ഞത് എനിക്ക് ഭയങ്കര റോങ് ആയിട്ട് തോന്നി. പക്ഷേ ഞാൻ ആർക്കെങ്കിലും ഒന്നും അവൾക്ക് പോയി ഇടപെടാനൊന്നും പോയില്ല. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഇടപെട്ട പുരുഷൻ കൂട്ടുകാരന്മാരിൽ ഒരു കൂട്ടുകാരൻ, പേരൊന്നും പറയണില്ല, പയ്യനുമായിട്ട് മറ്റവൻ പോകുമ്പോൾ തന്നെ കണക്ട് ആയി. അപ്പൊ ഞാനോർത്ത് ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെ ആയിരിക്കും നോക്കി, പക്ഷേ പിന്നീട് മനസ്സിലായി ഫ്രണ്ട്ഷിപ്പിന്റെ അല്ല.
ഇതൊന്നും ഇവിടെ പറയണമെന്ന് ഒരിക്കലും ആഗ്രഹിച്ച കാര്യങ്ങളല്ല. പക്ഷെ ഞങ്ങളുടെ സാഹചര്യം കാരണമാണ് ഞങ്ങളിതിപ്പോൾ പറയുന്നത്. കാരണം
ഇതൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ലെങ്കിൽ പിന്നെ എന്ത് കോപ്പിനാ ഇവിടെ വന്നിരുന്ന് രണ്ടും കൂടെ വിളമ്പണേ? എടാ, നീ തന്നെ പറഞ്ഞിട്ടുണ്ട് അവരവർക്ക് ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ടെന്ന്. ഇനി ആ പെൺകുട്ടിക്ക് അങ്ങനെ റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് തന്നെ കരുത്, അത് അവളുടെ ഇഷ്ടമല്ലേ, അവളുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് അല്ലേ? അല്ല, ആ പെങ്ങളെക്കുറിച്ച് ഇവിടെ വന്നിരുന്ന് വിളമ്പാൻ നിനക്കും നിന്റെ ഭാര്യയ്ക്കും നാണമുണ്ടോ? ഇതുപോലെ നാളെ ആ പെൺകുട്ടിയുടെ ലൈഫിനെ ബാധിക്കുമെന്ന് നീ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
കാലം എന്റെ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ഇടാത്തുന്നത് നീയൊക്കെ തിന്നിട്ട് ഇപ്പം എക്സ്ട്രാ ആയിട്ട് എന്താ തോന്നുമ്പോൾ എല്ലാ ബുധനാഴ്ചയും വെനസ്ഡേ ബക്കറ്റും കോപ്പൊന്നും കിട്ടാണ്ട് വരുമ്പോഴത്തേക്കുണ്ടല്ലോ, എല്ലാ ഒക്കേഷൻസ് വരുമ്പോഴത്തേക്കും ഈ കഴിഞ്ഞ വിഷു ഉൾപ്പെടെ ഡ്രസ് എടുക്കാനായിട്ട് കോരി കോരി എനിക്ക് കിട്ടാതെ വന്നപ്പോഴല്ലോ കടി തുടങ്ങിയാന്നുള്ളത് എനിക്ക് തെളിവ് എന്താ എനിക്ക് ചുമ്മാ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. കാരണം
എടാ ഷൊണ്ണേ, നീ തിന്നാനും ഉടുക്കാനും കൊടുത്തതിന്റെ കണക്ക് പറയുമ്പോൾ ചിന്തിക്കേണ്ടത് സ്വന്തം അമ്മയും പെങ്ങളെയുമാണ് നീ കുറ്റം പറയുന്നതെന്ന് ഓർക്കണം. ഇവൻ ഇപ്പോൾ സ്വന്തം അമ്മയെ അനാവശ്യം പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഇവന്റെ പഴയ ഒരു വീഡിയോ ആണ്.
പണവും പവറും ഇല്ലെങ്കിൽ നീതി കിട്ടാത്ത നമ്മുടെ നാട്ടിൽ സ്വന്തം ഭർത്താവിന്റെ കൊടും ക്രൂരതകൾ അതിജീവിച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി പോരാടിയ എന്റെ അമ്മയാണ് എന്റെ ഇൻസ്പിറേഷൻ. ഒരു ചെറിയ ഗ്രാമത്തിൽ പിറന്നതുകൊണ്ട് തന്നെ ഒരുപാട് വലിയ സ്വപ്നങ്ങളൊന്നും കാണാതെ വളർന്ന് ഒരു കള്ളുകൂടിയനെ കല്യാണം കഴിക്കേണ്ടി വന്നവൾ. ഒറ്റപ്പെടുത്തലുകൾക്കും കുത്തുവാക്കുകൾക്കും മുന്നിൽ തളർന്നു കൊടുക്കാതെ മക്കൾക്ക് വേണ്ടി പോരാടിയ ഈ അമ്മയുടെ ആശയാണ് എന്റെ വാശി.
എനിക്കിതിൽ കൺക്ലൂഡ് ചെയ്ത് പറയാൻ ഒന്നേ ഉള്ളൂ, എൻ്റെ വീട്ടിലും നിങ്ങളുടെ വീട്ടിലും പ്രശ്നങ്ങളുണ്ടാവും. അവയെല്ലാം കൊണ്ടുവന്ന് നിരത്താനും തമ്മിൽ ചെളിവാരി എറിയാനുമുള്ള പ്ലാറ്റ്ഫോം അല്ല സോഷ്യൽ മീഡിയ. ഇതിന്റെ പിന്നിൽ പ്രശ്നേഷിന് സ്ട്രാറ്റജി ഉണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. കാരണം അടുത്ത ബിഗ് ബോസ് സീസണിന്റെ ഫസ്റ്റ് സെലക്ഷൻ കഴിഞ്ഞു നിൽക്കുന്ന ആളാണ് നമ്മുടെ പ്രശ്നേഷ്. സെക്കൻഡ് സെലക്ഷന് മുന്നേ ഒന്ന് ഫേമസ് ആകാനും റീച്ച് കിട്ടാനും വേണ്ടിയാണോ ഇതെല്ലാം കാണിക്കുന്നതെന്നും അറിയില്ല. പിന്നെ പ്രശ്നേഷിന് ഒരു ഫോർച്യൂണർ കാർ എടുക്കാനുള്ള പ്ലാൻ ഉണ്ട്. സോ ഇതിനെല്ലാം ക്യാഷ് വേണം. അപ്പോൾ വീഡിയോ എല്ലാം റീച്ച് ആയാൽ മാത്രമല്ലേ ക്യാഷ് ഉണ്ടാക്കാൻ പറ്റൂ. ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ഒരു ഗെയിം കളിച്ച ഫാമിലി ആയിരുന്നു പ്രണവ് ആൻഡ് പ്രവീൺ എന്ന് പറയുന്ന ഫാമിലി. എന്തു തന്നെ ആയാലും നിങ്ങളോടെല്ലാം ഒന്നേ പറയാനുള്ളൂ, ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നും ഒരു റിലീഫ് കിട്ടാനാണ് പലരും സോഷ്യൽ മീഡിയ ആശ്രയിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരുന്നു കൊണ്ട് നിങ്ങളിങ്ങനെ ദുരന്ത കഥകൾ പറയുമ്പോൾ വീഡിയോ കാണുന്നവനെ എരിചട്ടിയിൽ നിന്നും വറുചട്ടിയിലേക്ക് ഇട്ട അവസ്ഥയായിരിക്കും.